എൻ എസ് എസിൻ്റെ ക്യാമ്പിൽ നിൽക്കുമ്പോൾ എൺപതുകളുടെയൊക്കെ അവസാനത്ത് ഇതുപോലെ ഒരു സ്കൂളിൽ, തഴവ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒരു വിദ്യാർത്ഥിയായിരുന്ന ഞാനും എൻ്റെ മുന്നിൽ എൻ എസ് എസ് എന്നും എൻ സി സി എന്നും രണ്ട് ചോയ്സ് ഉണ്ടായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ എൻ എസ് എസിന് മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇരുന്നൂറ്റി പത്ത് മാർക്കാണ് എസ് എസ് എൽ സിക്ക് ജയിക്കാൻ വേണ്ടത്. മുപ്പത് മാർക്കോ മറ്റോ മോഡറേഷൻ, ഈ കഷ്ടപ്പെട്ട് കാച്ചാ പൂച്ചാന്നൊക്കെ എഴുതുന്നവരെ എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ കടത്തി വിടുന്നതിന് ഒരു മാർക്ക് തരും. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൻപുറത്ത് പറയുന്നത് പോലെ തൊട്ടാലടി കുട്ടമ്പിള്ള എന്ന് പറയുന്നത് പോലെ തൊടുന്നതിനെല്ലാം മാർക്കാണ്. ആനയ്ക്ക് ആ എഴുതിയാൽ മാർക്ക്, നാ എഴുതിയാൽ മാർക്ക്, അവറാച്ചൻ എഴുതിയാൽ മാർക്ക്. ആ കുട്ടി അങ്ങനെ ഉദ്ദേശിക്കുന്നു, ആനയാകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആനയുടെ മാർക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് എൻ എസ് എസിലും എൻ സി സിയിലും ചേർന്നപ്പോൾ എൻ്റെ മുന്നിലുണ്ടായിരുന്നപ്പോൾ സത്യസന്ധമായി പറഞ്ഞാൽ എന്നെ ആകർഷിച്ചത് പൊറോട്ടയും മുട്ടയുമാണ്. എൻ എസ് എസ് ഒരു പട്ടിണി പരിപാടിയാണ്. എൻ സി സിയിൽ എല്ലാ അവധി ദിവസങ്ങളിലും പൊറോട്ടയും മുട്ടയും കിട്ടും. അന്നൊക്കെ ഇപ്പോഴത്തെ നിങ്ങളുടെ കാലഘട്ടത്തിലെ പോലൊന്നുമല്ല, പറമ്പൊക്കെ ഉണ്ട്, ചുറ്റുപാടൊക്കെ ഉണ്ടെങ്കിലും വിശപ്പിത്രയും വേട്ടയാടിയ ഒരു കാലം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും എനിക്ക് ഏതെങ്കിലും ചായക്കടകളിൽ ഗുണ്ടിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ദേഷ്യവും അമർഷവും തോന്നും. കാരണം ഗുണ്ടെന്നെ പ്രകോപിച്ചതുപോലെ വേറൊരു വസ്തുക്കളും എന്നെ പ്രകോപിപ്പിച്ചിട്ടില്ല. നടന്നു പോകുമ്പോഴെല്ലാം ഗുണ്ടിൽ നോക്കിക്കൊണ്ടാണ് ഞാൻ നടന്നു പോകുന്നത്. ഇപ്പം തൂങ്ങിയാടുന്ന കോഴിയും ചുവന്ന ചിക്കനുമൊക്കെ അച്ഛനും അമ്മയും ഒക്കെ പിച്ചിയിട്ട് കഴിപ്പിക്കുന്ന കാലത്ത് അന്ന് അങ്ങനെയൊന്നുമല്ല. കൃഷ്ണപിള്ള സാറ് പറഞ്ഞതുപോലെ വേണമെങ്കിൽ തിന്നങ്ങ് ജീവിച്ചോണം, വൈകുന്നേരം ആകുമ്പം വീട്ടിൽ കയറണം, കയറുന്നതിന് മുമ്പ് കോഴിയെയും താറാവിനെയും കയറ്റണം, പിന്നെ നീ വന്നാലും മതി എന്ന് പറയുന്ന ഒരു കാലത്താണ് ഞങ്ങളൊക്കെ ജീവിച്ചത്. അപ്പം ഞാൻ എൻ സി സി തിരഞ്ഞെടുത്തു. മുട്ടയും പൊറോട്ടയും ഓർത്താണ് തിരഞ്ഞെടുത്തത്. അവിടെ ചെന്നപ്പോൾ ഇതിനണിയാൻ വേണ്ടി തന്ന നിക്കറ്, ഞങ്ങൾ അഞ്ച് പേര് കയറുന്ന സൈസ് ഒരു നിക്കറാണ് എനിക്ക് അണിയാൻ തന്നത്. ഇതുമായി എനിക്കറിയാവുന്ന തയ്യക്കടകളിലൊക്കെ ഞാൻ പോയി. എൻ്റെ വാപ്പയ്ക്ക് റേഷൻ കടയായിരുന്നു. അതിനടുത്തുള്ള പുരുഷനാശാൻ എന്ന് പറയുന്ന ചെറുപ്പം മുതൽ കാണുന്ന അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ ആരെയെങ്കിലും കൊണ്ട് മോൻ തയ്പ്പീര്, ഇതിൻ്റെ കാശ് ഞാനങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞു. കുട തയ്ക്കുന്ന സൂചി പോലും ഇതിനകത്ത് കയറത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ഈ സാധനം കൈവച്ചിരുന്നു. മുട്ടയും പൊറോട്ടയുടെയുള്ള ഇഷ്ടം ഉപേക്ഷിച്ചു. എനിക്ക് പോയി കാണാൻ പേടി. രാജേന്ദ്രൻ എന്ന് പറയുന്നൊരു സാറാണ് എൻ സി സിയുടെ ചുമതലയുള്ളത്. ഇപ്പോഴത്തെ കാലത്തെ പോലെ അല്ല പണ്ടത്തെ അധ്യാപകർ. പണ്ടത്തെ വിദ്യാർത്ഥികൾ അധ്യാപകരെ പേടിച്ചാണ് ജീവിച്ചത്. ഇപ്പം നിങ്ങളുടെ കാലത്ത് വിദ്യാർത്ഥികളെ പേടിച്ച് ജീവിക്കുന്ന അധ്യാപകരാണുള്ളത്. നിങ്ങളെന്ത് ചെയ്യുമെന്ന ഭയമാണ് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരങ്ങ് വീട്ടിലെത്തുന്നതിന് മുമ്പ് നിങ്ങളെല്ലാം വീട്ടിലെത്തിയോ എന്നുള്ള പ്രയാസമാണ് അവരുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പണ്ടങ്ങനെയല്ല. ഞാൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ ആൾ ടിക്കറ്റ് കിട്ടണമെങ്കിൽ ഇത് തിരിച്ചു കൊണ്ട് കൊടുക്കണമെന്നും പറഞ്ഞു പോയി.
എട്ടാം ക്ലാസ്സിൽ തന്ന നിക്കറും കൊണ്ടാണ് ഞാൻ പോകുന്നത്. ആ നിക്കറും ഉടുപ്പും കൊണ്ട് ചെന്ന് കൊടുത്തു. എന്നോട് രാജേന്ദ്രൻ സാറ് ചോദിച്ചു, നീ ഇതുവരെ ഇത് ചെറുതാക്കിയില്ലായിരുന്നില്ലേ, നീ വന്നതുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊരു ഓർമ്മയുണ്ടായില്ല. ഒരൊറ്റ അടി എൻ്റെ ഈ ചെള്ളയ്ക്ക് തന്നു, ഒന്നും അനങ്ങിയില്ല. അടി വാങ്ങിച്ചുകൊണ്ട് ഞാനിങ്ങ് പോരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ മാനേജിങ് ഡയറക്ടറായി കഴിഞ്ഞ് ഈ രാജേന്ദ്രൻ സാർ എന്നെ ഒരു വേദിയിൽ വെച്ച് അഭിനന്ദിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. സാറ് തങ്ങ് മറന്നുപോയി. പക്ഷേ എൻ്റെ മനസ്സിൽ ആ അടി ഓർമ്മയുണ്ട്. ഇത്രയും ജീവിത കാലഘട്ടത്തിനിടയിൽ വാപ്പൊക്കെ അടിച്ചിട്ടുണ്ട്, അതങ്ങനെയൊന്നുമല്ല, അത് വലിയ ചുന്താണിക്കൊക്കെ പുറത്തൊക്കെ അടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നെടുനീളത്തിലുള്ള നീളം നമുക്ക് കിട്ടിയത്. ഒരൊറ്റ അടിക്ക് മുകളിലോട്ട് വലയും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഈ അടിയൊന്നും അറിഞ്ഞുകൂടാ നിങ്ങൾക്കൊന്നും. ഞാനിങ്ങനെ ഈ അടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ആ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന വിദ്യാസാഗർ എന്നോട് പറഞ്ഞു, സാറിൻ്റെ വാപ്പ അടിക്കുകയല്ലേ ഉള്ളൂ, എൻ്റെ അച്ഛനാണെങ്കിൽ എന്നെ കൊണ്ടുചെന്ന് വിഷറുള്ള കവുങ്ങിനകത്ത് കെട്ടിയിട്ടിട്ട് വിഷറ് കുത്തിച്ചു വിടും. എന്തായിരിക്കുന്നു പുള്ളി ഇരുത്തിക്കൊണ്ട്. നമ്മൾ സാറിനെ പ്രസംഗിക്കുന്നവർ പറയുമ്പോൾ ഇതൊക്കെ കള്ളം പറഞ്ഞ് മനോഹാരിതയ്ക്ക് വേണ്ടി പ്രസംഗിക്കുകയാണെന്ന് വിചാരിക്കാത്തതുകൊണ്ടാണ് ഞാൻ വിദ്യാസാഗറിൻ്റെ കാര്യം പറഞ്ഞത്. ഏതായാലും ഞാൻ ആ സാറിനോട് ഈ വേദിയിൽ വെച്ച് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ആദ്യവും അവസാനവും എൻ്റെ കരണക്കുറ്റിക്ക് അടിച്ച ഒറ്റ ആളേ ഉള്ളൂ, ആ ആളാണ് ഈ രാജേന്ദ്ര സാറെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയാണ്. എന്നെ ഇങ്ങനെ എഴുന്നേറ്റ് അദ്ദേഹം നെഞ്ചത്തേക്ക് ചേർത്ത് വെച്ച് കുറേ നേരം കരഞ്ഞു. ഒരുപക്ഷേ എൻ്റെ ജീവിതത്തിലെ ഞാൻ ഓർത്തിരിക്കുന്ന അനുഭവങ്ങളിൽ ഒരിക്കലും മറക്കാത്ത ഏറ്റവും ഹൃദ്യമായ അംഗീകാരം, അനുഭവം. ദൈവം ഒരുപാട് അവസരങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്, എൻ്റെ കഴിവും മിടുക്കും കൊണ്ടൊന്നുമല്ല. പക്ഷേ ഞാൻ എപ്പോഴും ഓർക്കാറുള്ളത് ഈ രാജേന്ദ്ര സാർ എന്നെ നെഞ്ചോട് ചേർത്ത് വെച്ച് കരഞ്ഞ ആ നിമിഷങ്ങളാണ്. ഒരുപക്ഷേ ജീവിതത്തിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിച്ചേരുമ്പോൾ, ഞാൻ ഒരു ചോക്ലേറ്റ് വിദ്യാർത്ഥിയൊന്നും ആയിരുന്നില്ല, അമുൽ ബേബിയൊന്നും ആയിരുന്നില്ല, ഭയങ്കര കുഴപ്പക്കാരനായിരുന്നു. പക്ഷേ ആ കുഴപ്പക്കാരനൊക്കെ ആയിരിക്കുമ്പോഴും ഞാൻ എന്നിൽ സൂക്ഷിച്ച ചില ചിന്തകളുണ്ട്, ചില മൂല്യങ്ങളുണ്ട്. ഞാൻ അക്കാര്യങ്ങളാണ് നിങ്ങളുമായി ഇന്നിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. അതൊക്കെ ഈ അനുഭവങ്ങളിലൂടെ കണ്ടു പഠിച്ചവർക്കുണ്ടാകുന്ന ചില ദോഷങ്ങളാണ് ഇപ്പോഴത്തെ കാലത്ത്. അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാം മനോഹരമായിരിക്കണം, ഇത് പൂവായി ഇതിൽ പൂമ്പാറ്റ വന്നിരുന്ന് തേൻ കുടിച്ചിട്ട് പറന്ന് അത് പ്രയാറ് മൊത്തം തേൻ പടർത്തട്ടെ എന്ന് പ്രസംഗിച്ചെങ്കിലേ ആ പ്രസംഗം നല്ലതാവും, നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുള്ളൂ.
ഞാൻ പറഞ്ഞു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു എൻ എസ് എസ് തുടങ്ങിയിട്ടുള്ളത്. അറുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിലോ മറ്റോ ആണ്. അന്ന് ഞാൻ ഈ ക്ലാസ്സിൽ കേട്ട ഒരു ഓർമ്മയുണ്ട് എനിക്ക്. അപ്പോൾ ഏതായാലും എൻ എസ് എസ് തുടങ്ങുമ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ഇന്നും അന്നും ഒക്കെയുള്ള ലക്ഷ്യം, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തി നല്ല മനുഷ്യരായി മാറുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ മാർക്കിനെ മറന്നേക്കുക. എനിക്കിതിൽ ചേർന്നാൽ ഇത്ര മാർക്ക് കിട്ടും, അതിൽ നിങ്ങൾ അടിവരയിട്ട് ഓർത്തിരിക്കേണ്ടത്, പറ്റുമെങ്കിൽ ഈ നിങ്ങൾ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഫയലിനകത്ത് റൈറ്റിംഗ് പാഡ് ഉണ്ടെങ്കിൽ എൻ്റെ ക്ലാസ് കഴിയുമ്പോൾ എഴുതി വെക്കേണ്ട ഒരു വാചകം, പരീക്ഷയിൽ ജയിക്കുന്നവരെല്ലാവരും ജീവിതത്തിൽ വിജയിക്കുന്നില്ല, പരീക്ഷയിൽ പരാജയപ്പെടുന്നവരെല്ലാവരും ജീവിതത്തിൽ പരാജയപ്പെടുന്നുമില്ല. ഒരു പരീക്ഷയ്ക്ക് മിടുക്കിയായ വലിയ റാങ്ക് കിട്ടി, വലിയ മിടുക്കനായി, എല്ലാത്തിനും എ പ്ലസ് കിട്ടി എന്നുള്ളതുകൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് ആ മാർക്ക് മാത്രം മതിയായതല്ല. എന്നാൽ പരീക്ഷയിലെല്ലാം പരാജയപ്പെട്ടു, തോറ്റുപോയി, ബെഞ്ചിൽ ബ്ലാ ബാക്ക് ബെഞ്ചിലാണ്, നമ്മളെ ആരും മിടുക്കനായ കുട്ടി എന്ന് വിളിച്ചില്ല, അതാരും തിരിച്ചറിഞ്ഞ് വിളിച്ചില്ലെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ കരുത്തുള്ള അഗ്നിയുള്ള അനുഭവങ്ങളുടെ തീഷ്ണതയുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൻ്റെ ഏത് പടവുകളും ചവിട്ടിക്കയറാൻ പറ്റും. അതിന് വലിയ പാരമ്പര്യം. എൻ്റെ വാപ്പ അഞ്ചാം ക്ലാസ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് എന്ന് പറയും. പക്ഷേ സാറിന് അറിയായിരിക്കും, എൻ്റെ വാപ്പ എപ്പോഴും പറയുമ്പോൾ ഫിഫ്ത്ത് ഫോറം ഫിഫ്ത്ത് ഫോറം എന്ന് എൻ്റെ വാപ്പ പറയാറുണ്ട്. ഞാൻ ഫിഫ്ത്ത് ഫോറം വരെ പഠിച്ചിട്ടുള്ളടാ, നിൻ്റെ ഇംഗ്ലീഷൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയുന്ന വാപ്പ പറയുമായിരുന്നു. വാപ്പ ഇപ്പം ജീവിച്ചിരിപ്പില്ല. ഉമ്മയടുത്ത് ഞാൻ ഈ അടുത്ത സമയത്ത് ചോദിച്ചു, ഒരു പത്രം മുഴുവൻ ഉമ്മ വായിക്കും. അതായത് മനോരമ പത്രം എടുത്ത് printed and published by Kottayam എന്ന് തുടങ്ങി ഏറ്റവും അവസാനത്തെ പേജിൽ printed and published by Kottayam വരുമ്പോൾ കൃത്യമായി വായിക്കും. ഞാൻ ഉമ്മ അടുത്ത് ഈ അടുത്ത സമയത്ത് ചോദിച്ചു, ഉമ്മ എത്ര വരെ പഠിച്ചായിരുന്നു ചോദിച്ചപ്പോൾ ഉമ്മ കണ്ണടച്ച് ചിരിച്ചോണ്ട് പറഞ്ഞ്, ഒന്നും പഠിച്ചില്ല, പള്ളിക്കൂടത്തിലൊന്നും പോയില്ല, അരീശ്രീയൊക്കെ പഠിച്ചതേ ഉള്ളൂ. പക്ഷേ എല്ലാ ദിവസവും രാവിലെ പത്രം വായിക്കും. ഏത് വിവരങ്ങളെ സംബന്ധിച്ചും ഉമ്മായിക്ക് നല്ല ധാരണ. അപ്പം ഞാൻ പറഞ്ഞത് വലിയ വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കളുടെ മക്കളായിരിക്കണം, വലിയ ചുറ്റുപാടുള്ള മാതാപിതാക്കളുടെ മക്കളായിരിക്കണം, വലിയ സൗകര്യങ്ങളിൽ ജീവിക്കുന്നവരായിരിക്കണം, വലിയ മേൽവിലാസമുള്ള സ്കൂളിൽ പഠിച്ചവരായിരിക്കണം. ഒന്നുമില്ല, ഇതിലൊന്നും യാതൊരു കാര്യമില്ല. ഇതിലാകെയുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ പുസ്തകത്തിലെ പാഠവും ജീവിതത്തിലെ പാഠവും രണ്ടാണെന്ന് മനസ്സിലാക്കണം. എന്താണ്? പുസ്തകത്തിലെ പാഠം വേറെ, ജീവിതത്തിലെ പാഠം വേറെ. ജീവിതത്തിലെ പാഠം പ്രായോഗികമാക്കുന്നതിന് വേണ്ടി പുസ്തകത്തിലെ പാഠങ്ങൾ പഠിച്ച് അത് പ്രയോഗവൽക്കരിക്കുന്നതിനുള്ള പരിശീലന ശില്പശാലയാണ് അല്ലെങ്കിൽ പരിശീലന കളരിയാണ് എൻ എസ് എസ്.
അമ്മയെ സ്നേഹിക്കണം പുസ്തകത്തിലുണ്ട്, പക്ഷെ സ്നേഹിക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്നേഹിക്കാം, വേണമെങ്കിൽ സ്നേഹിക്കാതിരിക്കാം. പക്ഷേ ജീവിതത്തിലെ പാഠത്തിൽ അമ്മയെ സ്നേഹിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായ കാര്യമാണെന്ന അനുഭവത്തിൻ്റെ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ പുസ്തകത്തിലെ പാഠത്തിൻ്റെ പ്രത്യേകത എന്താ? പുസ്തകത്തിൻ്റെ പാഠത്തിൽ പുസ്തകത്തിൻ്റെ പാഠത്തിൽ നിങ്ങളെ എന്തെങ്കിലും തരത്തിലൊരു നെഗോസിയേഷൻ സ്കില്ലുണ്ടാകണമെന്ന് നിങ്ങളെ നിർബന്ധിക്കുന്നതേ ഇല്ല. നെഗോസിയേഷൻ സ്കില്ലെന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കരമായൊരു ഇംഗ്ലീഷ് വാക്കാ, പക്ഷേ അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. എൻ്റെ മുന്നിൽ മയക്കുമരുന്നുണ്ട്, എൻ്റെ സുഹൃത്ത് മയക്കുമരുന്ന് നീട്ടുന്നു, അത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ നെഗോസിയേഷൻ സ്കില്ലാണ്. പെൺകുട്ടികളോടാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഉണ്ണിക്കുട്ടന്മാർ പ്രണയത്തിൻ്റെ കത്തുമായിട്ട് നടക്കുക. നിന്നെ തന്നെ കിട്ടിയില്ലെങ്കിൽ ഞാനിപ്പം മരിക്കും, രക്തത്തിൽ ചാലിച്ച് ചുവപ്പിൽ ചാലിച്ച്. അപ്പോഴത്തേക്ക് കുറച്ച് ചെലന്തികളുണ്ട്. ചെലന്തികളെന്ന് പറഞ്ഞാൽ കൂട്ടുകാരികൾ. അയ്യോ, ആ ഉണ്ണിക്കുട്ടൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്ന കണ്ടില്ലേ, നീ ഒന്ന് പറയൂ I love ഹോ എന്ന്. അതിൽ അകപ്പെട്ടു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നെഗോസിയേഷൻ സ്കിൽ ഇല്ല എന്നാണ്. ഈ സമൂഹത്തെ മുഴുവൻ മാറ്റിമറിച്ചിട്ട് നിങ്ങൾക്കൊരു നല്ല മകനായി മകളായി നല്ല പൗരനായി നല്ല ഒരാളായി വളരുക സാധ്യമേ അല്ല. സമൂഹം എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ പാഠപുസ്തകത്തിൽ പഠിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു നെഗോസിയേഷൻ സ്കില്ലും ആവശ്യമില്ല. ഫാഹിയാൻ ഇന്ത്യയിൽ വന്നു, നിങ്ങളെന്തിനാ നെഗോഷിയേറ്റ് ചെയ്യുന്നത്? പുള്ളി വന്നേച്ച് പോയി. അക്ബർ ഇവിടെ വന്ന് അങ്ങനെ ചെയ്തു, അക്ബർ അന്ന് വന്നു പോയി. അപ്പം അതുകൊണ്ട് ഒന്നാമതായി പാഠപുസ്തകത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്, ഈ പാ പുസ്തകത്തിലെ പാഠത്തിൽ നെഗോസിയേഷൻ സ്കില്ലില്ല, ജീവിതത്തിലെ പാഠത്തിൽ നെഗോസിയേഷൻ സ്കില്ലുണ്ട്. നിങ്ങൾ മദ്യപിക്കില്ലെന്ന് തീരുമാനിച്ചാൽ നിങ്ങളെ ഒരാളും മദ്യപിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കത്തില്ലെന്ന് തീരുമാനിച്ചാൽ നിങ്ങളെ ഒരാൾക്കും മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കഴിയില്ല. നിങ്ങൾ പ്രണയിക്കത്തില്ലെന്ന് തീരുമാനിച്ചാൽ നിങ്ങളെ ഒരു പ്രണയക്കുരുക്കിലും ആരും അകപ്പെടുത്തില്ല. പക്ഷേ നിങ്ങൾക്ക് നെഗോസിയേഷൻ സ്കില്ലില്ല. നിങ്ങളൊരു പ്രണയത്തിൽ പെട്ടുപോയെങ്കിൽ അവൻ എന്ത് ഫ്രോഡാണോ ആ ഫ്രോഡിൻ്റെ എല്ലാ ഫ്രോഡ്നെസ്സിനും നിങ്ങൾ വിധേയരാവും, അനുഭവിക്കും, ബ്ലാക്ക്മെയിൽ ചെയ്യും, ചിത്രങ്ങളെടുക്കും, നിങ്ങളെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോകും. കേൾക്കുന്നവർക്കെല്ലാം ഒരു രസമാണ്, നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ജീവിതമാണ്, വിഷമിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, പാഠപുസ്തകത്തിലെ നെഗോസിയേഷൻ സ്കില്ലില്ലായ്മയും ജീവിതത്തിലെ പാഠത്തിലുള്ള നെഗോസിയേഷൻ്റെ അനിവാര്യതയും. രണ്ടാമത്തെ വ്യത്യാസം, പാഠപുസ്തകങ്ങളിൽ എൻകൗണ്ടറുകളില്ല, നോ എൻകൗണ്ടേഴ്സ്, ഏറ്റുമുട്ടലുകളില്ല. എന്തുമായി ഏറ്റുമുട്ടാനാണ് പാഠപുസ്തകത്തിൽ? കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ, പഞ്ചാര വിറ്റ് നടന്ന കുഞ്ചു, പഞ്ചാര കുഞ്ചു എന്ന് പേര് വന്നു. ആരുമായിട്ട് ഏറ്റുമുട്ടാനാ? റാഗി പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്കം വേല കണ്ടോ, വേലയും കണ്ട് വിളക്കും കണ്ടോ, പിന്നെ അതിനെ പല രീതിയിലാക്കി. കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണേ അഞ്ചാമനോമന കുഞ്ചുവാണേ എന്നുള്ള പാട്ടിൻ്റെ അർത്ഥം ഈ അടുത്ത സമയത്താണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് ഞാൻ വിചാരിച്ചത് ഇഞ്ച വെച്ചുള്ളൊരു കളിയാണെന്നാ.
പക്ഷേ കുഞ്ചിയമ്മയ്ക്ക് അഞ്ച് മക്കളാണേന്ന് പറഞ്ഞ കഥയ്ക്കകത്ത് രണ്ട് മൂന്ന് സന്ദേശങ്ങളുണ്ട്. ഒന്ന്, അഞ്ച് മക്കൾ കുഞ്ചിയമ്മയ്ക്കുണ്ട്, അവർ സ്നേഹത്തോടെ കഴിഞ്ഞുകൂടുന്നു എന്ന് പറയുന്ന സന്ദേശം. രണ്ട്, പഞ്ചാര വിറ്റ് കുഞ്ചിയമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുവാണ് പഞ്ചാര കുഞ്ചു. നമ്മളൊക്കെ ഓരോ വീട്ടിലെയും പഞ്ചാര കുഞ്ചുവാ. നമ്മളെന്താ ചെയ്യുന്നത്? അവരുടെ കാശടിച്ചുകൊണ്ട് പോയി നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. പറ്റുമെങ്കിൽ ക്ലാസ്സിൽ കയറാതിരിക്കുന്നു. ഉച്ചയ്ക്ക് ഊണിന് പുറത്തിറങ്ങി ഏതെങ്കിലും ഒരു അണ്ണനുമായി ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോകുന്നു. നമ്മുടെ പഞ്ചാര വേറെ പഞ്ചാരയാണ്. ഞാൻ പറഞ്ഞത് ജീവിതത്തിൽ എൻകൗണ്ടറുകൾ ധാരാളമുണ്ട്. Life is a context, not a text. ജീവിതം പാഠപുസ്തകമല്ല, ജീവിതം സന്ദർഭങ്ങളാണ്, ജീവിതം സാഹചര്യങ്ങളാണ്. സന്ദർഭങ്ങളോടും സാഹചര്യങ്ങളോടും നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നോ അതിൻ്റെ ഉത്തരമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും. ഞാൻ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ മാനേജിംഗ് ഡയറക്ടറായി കയർഫെഡിൽ. ഞാൻ കയർഫെഡിൻ്റെ പടവുകൾ കയറിയുമ്പോൾ എനിക്ക് ചുറ്റുപാടുകളില്ല, ഞാൻ വേറെ ഏതെങ്കിലും മാനേജിംഗ് ഡയറക്ടറുടെ മകനല്ല, വേറൊന്നുമല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഒരു ലക്ഷ്യബോധത്തിനിടയിൽ ഞാൻ നഷ്ടപ്പെടുത്തിയ, ഞാൻ മുറിച്ചു കളഞ്ഞ ഒരുപാട് സംഗതികളുണ്ട്. ഞാൻ എല്ലാവരുടെ കൂടെയും കമ്പനി കൂടുമ്പോൾ ആ കമ്പനി കൂടുന്നതിനിടയിൽ എനിക്ക് പഠിക്കാനുണ്ടെന്നുള്ള ബോധ്യം എനിക്ക് ഓർമ്മയുണ്ട്. ഡയല്യൂഷൻ എടുക്കുമ്പോൾ, ഫ്രീഡം അനുഭവിക്കുമ്പോൾ എവിടം വരെ പോകണമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ ഈ എൻകൗണ്ടറുകളുണ്ട് എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. മൂന്നാമത്തെ, പാഠപുസ്തകത്തിന് റിയാക്റ്റീവ് ഫീൽസ് ഇല്ല. നമ്മളിൽ വൈകാരിക വിക്ഷുബ്ധത സൃഷ്ടിക്കാൻ പാഠപുസ്തകത്തിന് കഴിയില്ല. നമ്മൾ കാണാതെ പഠിക്കുന്നു, എഴുതുന്നു, അധ്യാപകർ പഠിപ്പിക്കുന്നു, പോകുന്നു, ചോദ്യോത്തരം എഴുതുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആനയെന്ന് എഴുതുന്നതിന് പകരം അവറാനെന്ന് എഴുതിയാലും ചിലപ്പം നമ്മളങ്ങ് രക്ഷപ്പെടുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതിയൊക്കെ പാസ്സാവാൻ പറ്റുന്നു. ചിലപ്പോൾ പത്താം ക്ലാസ് വരെ. ഇപ്പോൾ പ്ലസ് വണ്ണിലൊക്കെ വരുമ്പോൾ പല അധ്യാപകരും കിടന്ന് കട്ടയടിക്കുമായിരിക്കും. ഈ എ പ്ലസ് എല്ലാം കൂടെ ചാക്ക് കണക്കിന് എഴുതി കൊടുത്തേച്ച് കൊച്ചച്ഛൻ എഴുതാൻ പറയുമ്പോൾ കൊച്ചിന്ന് എഴുതി വെക്കുന്ന പിള്ളേരുടെ സൈസിലുള്ള ഇംഗ്ലീഷ് കണ്ട് വല്ലാതെ വീർപ്പ് മുട്ടിയിരിക്കുക, ഇവരെങ്ങനെ ജയിച്ചു എന്നുള്ളത്. കാരണം ഇത്രയും പേർ ജയിക്കണം എന്നുള്ളതാണ് ഒരു ഒരു കണക്ക്. പോട്ടെ, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പം ഈ ഫീൽസ് ഒന്നുമില്ല പാഠപുസ്തകത്തിന്. പക്ഷേ ജീവിതത്തിൽ റിയാക്റ്റീവ് ഫീൽസ് ഉണ്ട്. വികാരങ്ങൾ നിങ്ങളെ നന്നാക്കുകയും ചെയ്യും, നശിപ്പിക്കുകയും ചെയ്യും. ഞാൻ പ്രിയപ്പെട്ട ആൺകുട്ടികളോട്, നിങ്ങളെ പലപ്പോഴും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പല വളയത്തിലും പെടുത്തുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നിങ്ങളുടെ സൗഹൃദങ്ങളാണ്. പിയർ ഗ്രൂപ്പ് ഇൻഫ്ലുവൻസ് എന്ന് സൈക്കോളജിയിൽ പറയും. പിയർ ഗ്രൂപ്പ്, സമാന പ്രായമുള്ളവർ. നിങ്ങളൊക്കെ ഇപ്പോൾ അച്ഛനും അമ്മയും അധ്യാപകരും ഒക്കെ എന്തെങ്കിലും പറയുമ്പോൾ പറയുമല്ലോ, അധ്യാപകർക്ക് എന്തറിയാം, കാലഘട്ടത്തെക്കുറിച്ച് അറിയാവോ, പഴഞ്ചൻ. ദേ വിമൽ സാറാണെ ഒരു പഴയ മുണ്ട് ഉടുപ്പ് ഉടുത്തോണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്കിൻ ടൈറ്റ് ജീൻസാണ് ഇടേണ്ടത്. പുള്ളി മുടി വെട്ടിച്ചിരിക്കുന്ന കണ്ടോ? ഞങ്ങളുടെയൊക്കെ മുടി നോക്കൂ, ശബരിമലയിൽ തേങ്ങ കൊണ്ടുപോകുന്നത് പോലെ ചെത്തി പറ്റയ്ക്ക് വെച്ചിരിക്കുന്ന ട്രെൻഡി ഡ്രസ്സുകൾ.
പെൺകുട്ടികളുടെ ഡ്രസ്സാണെങ്കിലോ നമ്മൾ സാധാരണ ഈ പറയുന്നത് പോലെ ആദ്യം വിശാലമായതായിരുന്നു, പിന്നെ അത് ഞെരുങ്ങി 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 മേളിലോട്ട് കയറുന്ന പല അവസ്ഥയിലേക്ക്. കുഴപ്പമൊന്നുമില്ല, എല്ലാ ട്രെൻഡും ആസ്വദിക്കണം, ഞാൻ ആ അഭിപ്രായക്കാരനാണ്. പക്ഷേ എന്താ ദോഷം എന്നറിയോ? ഇങ്ങനെ വെട്ടുമ്പോൾ ആ വെട്ടുന്ന പ്രവൃത്തിയിലൂടെ ചെന്ന് പെടുന്ന ചില ഗ്രൂപ്പുകളിൽ നിന്ന് സംഭവിക്കുന്ന ചില അപകടങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ കായംകുളത്ത് കെ പി എസ് സി ജംഗ്ഷൻ്റെ അവിടുന്ന് റൈറ്റ് തിരിയുമ്പോൾ ഒരു നിമിഷം ഒരു കൊള്ളിയാൻ പോലെ രണ്ട് ബൈക്ക് എൻ്റെ മുന്നിലൂടെ ചാടി അതിൻ്റെ അപ്പുറത്തെ പറമ്പിലേക്ക് പോയി തലയും കുത്തി വീണു. രണ്ടുപേര് എഴുന്നേറ്റ് നോക്കുമ്പോൾ രണ്ടുപേരുടെയും മുടി ഇതുപോലെ വെട്ടിയേക്കുക. ഇത് വെട്ടുമ്പോൾ സൈക്കോളജിക്കൽ ഒരു പ്രശ്നമുണ്ട്. ഈ സ്പീഡും ഈ വെട്ടലും ഒക്കെ എന്തിനാണെന്നാണെന്നറിയോ സൈക്കോളജി പറയുന്നത്? എങ്ങാണ്ട് എവിടെയോ കണ്ടിട്ടുള്ള ഉള്ളിലുള്ള ഒരു കാമുകിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണത്രേ ഈ ചെറുപ്പക്കാരിങ്ങനെ ഒരുങ്ങുന്നത്. നല്ലത് തന്നെ, പക്ഷേ ആ കാമുകി വന്ന് നമ്മുടെ ഡെഡ് ബോഡി കാണേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയാലുള്ള അവസ്ഥ എന്താ? അപ്പം അതുകൊണ്ട് പെൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങൾ ഈ അകപ്പെടുന്ന പ്രണയം, അനാവശ്യമായ ബന്ധങ്ങൾ, അനാവശ്യമായ സാഹചര്യങ്ങൾ, ഇതൊക്കെ റിയാക്റ്റീവ് ഫീൽസ് കൊണ്ടാണ്. നിങ്ങൾക്ക് ഇമോഷണൽ ഇൻ്റലിജൻസ് വേണം, വൈകാരികമായ ബുദ്ധി വേണം, വൈകാരികമായ കൺട്രോൾ വേണം. നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നത് നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങളുടെ പ്രായത്തിൻ്റേതാണ്. ആ ഇഷ്ടത്തിൽ വലിയ കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ ആളുകളാണ് പിന്നെ ഈ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ കുറച്ചു കാലം കഴിയുമ്പോൾ. അപ്പം അതുകൊണ്ട് ഇതൊന്നും ഒരു അനിവാര്യമല്ല മക്കളെ. അതിൻ്റെ സമയമാവുമ്പോൾ കല്യാണം വരും, അതിൻ്റെ സമയമാവുമ്പോൾ പ്രണയം വരും, അതിൻ്റെ സമയമാവുമ്പോൾ ഈ പ്രണയത്തിനൊക്കെ ഇത്രമേൽ ഇത്രമേലുള്ള ആയുസേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ എല്ലാം ഒരുമാതിരി നമ്മുടെ റാന്തൽ വിളക്ക് ആടി ആടി കത്തുന്നത് പോലെ ഇങ്ങനെ ആടി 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 ഇത് അതിൻ്റെ ഒരു പരുവത്തിനങ്ങ് പോകും. അപ്പം അതുകൊണ്ട് വികാരത്തെ കൺട്രോൾ ചെയ്യാൻ ഇമോഷണൽ സ്റ്റെബിലിറ്റി അതും നിങ്ങൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. നാലാമത്തെ പാഠപുസ്തകത്തിലെ പ്രത്യേകത, പാഠപുസ്തകത്തിൽ ജീവിതമില്ല, പ്രിൻ്റഡായിട്ടുള്ള ജീവനില്ലാത്ത അക്ഷരങ്ങളേ ഉള്ളൂ. പക്ഷേ ജീവിതത്തിൽ ഒരുപാട് ജീവനുകൾ നമ്മുടെ മുന്നിലുണ്ട്. ആറ്റ് നോറ്റ് വളർത്തി പ്രസവിച്ച മാതാപിതാക്കളുണ്ട്. അന്ന് നിങ്ങൾ പൂച്ചക്കുഞ്ഞിൻ്റെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളിപ്പോൾ പറയുന്ന ന്യായത്തിൻ്റെ ശബ്ദവും ഗാംഭീര്യതയും ഞാൻ എൻ്റെ സ്മിത പറയുന്നത് പോലെ കേൾക്കത്തുള്ളൂ. സ്മിത കഴിഞ്ഞേ ഉള്ളൂ എനിക്കെല്ലാവരും, സ്മിത കെറിയിച്ചാൽ ഞാൻ കെറിയിക്കും എന്നൊക്കെ പറയുന്നവരുണ്ട്. ആൺകുട്ടിയാണെങ്കിലും അതുപോലെ തന്നെ, അരുണിൻ്റെ അച്ഛൻ പറഞ്ഞല്ലോ അങ്ങനെ, അരുണിൻ്റെ അമ്മ പറഞ്ഞല്ലോ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അന്ന് ഈ അരുണും സ്മിതയും ഒന്നും ഉണ്ടായിരുന്നില്ല. വെറും പൂച്ചക്കുഞ്ഞിനെ പോലെ നിങ്ങളെ വളർത്തി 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 വലുതാക്കി നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച് നിങ്ങളെവിടെയെങ്കിലും എത്തിച്ചേരുന്നത് കാണാൻ, എവിടെയെങ്കിലും എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലും സിനിമാ തിയേറ്ററിലും അല്ലെങ്കിൽ കലങ്ങിൻ്റെ സൈഡിലും എത്തിച്ചേരുന്നത് കാണാനല്ല. ഇന്നത്തെ വലിയൊരു പ്രശ്നം എന്താ? ഇപ്പം കൃഷ്ണപിള്ള സാറിൻ്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് എൻ്റെ തലമുറയൊക്കെ ആകുമ്പോഴും വീട്ടിലാരെങ്കിലും വരുമ്പോൾ വാപ്പ വിളിക്കുമ്പോൾ അടുക്കളയിലേക്ക് നോക്കി വാപ്പ വിളിക്കും, അനിലേന്ന് വിളിക്കുമ്പോൾ ഞാൻ ഇറങ്ങി വരും. എൻ്റെ ജ്യേഷ്ഠനുണ്ട് സുനിലേന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം ഇറങ്ങി വരും. ഇപ്പോഴത്തെ കാലത്ത് ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ മോൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത്, ദേ ഇല്ല കാണുന്ന കടയുടെ തിണ്ണയ്ക്ക് ലൈറ്റിൻ്റെ താഴെ ഇരുന്ന് വളഞ്ഞിരുന്ന് കുരങ്ങിൻ്റെ കൂട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മൂത്തോനാ.
പിള്ളാരെ നൂത്തെടുക്കുന്നതിന് ഇനി ചപ്പാത്തി പ്രസ് പോലൊരു പ്രസ് ആവശ്യമാണ്. കുനിഞ്ഞിരുന്ന് കുത്തി കുത്തി കുത്തി. എൻ്റെ മക്കളോട് പറയാനുള്ളത്, ഇപ്പം കുറച്ച് കുറച്ച് കുത്തിയാൽ പിന്നെ നല്ല ജീവിതത്തിൽ കുറച്ച് കൂടുതൽ കുത്താം. അതല്ല ഇപ്പോഴേ കൂടുതൽ കുത്തണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ആ കുത്തിയ കുഴിയിലോട്ട് നമ്മളങ്ങ് പോവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ജീവിത പാഠപുസ്തകവും നമ്മുടെ പാഠപുസ്തകവും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ പഠിച്ചിരിക്കണം. ലിറ്ററസി, സാക്ഷരത. പാഠപുസ്തകത്തിലെ സാക്ഷരത എഴുതാൻ അറിയുക, വായിക്കാൻ അറിയുക എന്നൊക്കെയുള്ളതാണ്. പക്ഷേ ജീവിതത്തിലെ സാക്ഷരത എഴുതാൻ അറിയുക, വായിക്കാൻ അറിയുക എന്നുള്ളത് മാത്രമല്ല. ജീവിതത്തിലെ സാക്ഷരത എന്ന് പറയുന്നത് literacy in life is capacity to unlearn, learn and relearn. മറക്കാൻ, പഠിക്കാൻ, ആവർത്തിച്ച് പഠിക്കാൻ കഴിയുന്നതിനെയാണ് സാക്ഷരത എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട എൻ എസ് എസിൽ ഈ ക്യാമ്പിൽ എത്തിച്ചേർന്ന കുട്ടികളോട് ഞാൻ പറയുന്നു, നിങ്ങളിവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ ആ അർത്ഥത്തിൽ ലിറ്ററേറ്റ് ആയിരിക്കണം, ലിറ്ററസി ഉള്ളവരായിരിക്കണം. പഠിച്ചത് പലതും മറക്കണം, ശരിയല്ലാത്തത് പലതും ഉപേക്ഷിക്കണം, ശരിയല്ലാത്തത് പലതും മാറ്റിമറിക്കണം, ശീലങ്ങൾ മാറ്റണം, സൗഹൃദങ്ങളെ അകറ്റി നിർത്തണമെങ്കിൽ അകറ്റി നിർത്തണം. ഭൂമിയിൽ സൗരയൂഥത്തിൽ ഓരോ ഗ്രഹങ്ങളും കറങ്ങുമ്പോൾ നിശ്ചിതമായ ഒരു അകലത്തിലാണ് പ്രകൃതി അതിനെ വെച്ചിട്ടുള്ളത്. എന്തേ ചേർത്ത് വെച്ചുകൂടായിരുന്നോ? അങ്ങനെയല്ല, കൃത്യമായ അകലമാണ് ചില കൃത്യമായ അടുപ്പം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്മിതയുണ്ടെങ്കിൽ സ്മിത ചെയ്യുന്നതെല്ലാം എൻ്റേതാണെന്ന് പറഞ്ഞ് വാരി പിടിക്കരുത്. ഒരരുണുണ്ടെങ്കിൽ അവൻ്റെ കൂടെ കുത്തിച്ചാതി മരിക്കാനാണ് നമ്മുടെ ജീവിതമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് എഴുത്തും വായനയും ഇതുമൊന്നും മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം. ചിലതൊക്കെ മറക്കുക, ചിലതൊക്കെ പഠിക്കുക, ചിലതൊക്കെ ആവർത്തിച്ചുറപ്പാക്കുക. ഞാൻ എൻ എസ് എസിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റർ മീര ടീച്ചറിനോട് പറയുന്നത്, ഈ ക്യാമ്പ് തുടങ്ങുന്നതിൻ്റെ ആദ്യ ദിവസം തന്നെ വൈകുന്നേരങ്ങളിൽ ഇരിക്കുമ്പോൾ അവരെ കൊണ്ട് അവരുടെ ബുക്കുകളിൽ അവരുടെ ശീലങ്ങളെക്കുറിച്ച് അവരെ കൊണ്ട് എഴുതിക്കണം. എനിക്ക് ഇന്ന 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 ശീലങ്ങളുണ്ട്. നിങ്ങൾ കൈയടിച്ച താളമുണ്ടല്ലോ, വളരെ താളാത്മകമായി കൈയടിച്ചത്, അത് ശബ്ദത്തിൽ മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിലും ആ താളമുണ്ടാകണം. ഈ പ്രകൃതിയിൽ എല്ലാത്തിനും ഒരു ഡിസൈൻ ഉണ്ട്. ഡിസൈൻ ഇല്ലാത്ത ഒരു വസ്തുവിനെയും ഈ പ്രകൃതിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. മൈക്കിനൊരു ഡിസൈൻ ഉണ്ട്, ഈ ഫ്ലെക്സ് ബോർഡിനൊരു ഡിസൈൻ ഉണ്ട്, എൻ്റെ ഷർട്ടിനൊരു ഡിസൈൻ ഉണ്ട്, എൻ്റെ ശരീരത്തിനൊരു ഡിസൈൻ ഉണ്ട്. ആ ഡിസൈൻ പോലെ തന്നെ നമ്മുടെ പ്രവർത്തിക്കും ഒരു ഡിസൈൻ ഉണ്ടാവണം. വാരി കോരി പ്രവർത്തിക്കേണ്ടതല്ല ജീവിതം. ഒരു ബഹുസ്വരതയുടെ, ഒരു ചേർത്ത് വെക്കലിൻ്റെ അംശമുണ്ട്. കയ്യും കാലും കണ്ണും ചെവിയും ഒന്നും ഒരുപോലെയല്ല. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് മനോഹരമായ ശരീരം ഉണ്ടാകുന്നത്. എല്ലാ അവയവങ്ങളും ഒരുപോലെയാണെങ്കിൽ മനുഷ്യ ശരീരം എന്തുപോലെ ഇരിക്കുമായിരുന്നു? ഈ വൈവിധ്യമാണ് കാണാൻ സൗന്ദര്യം. അതുകൊണ്ട് മനുഷ്യർക്കിടയിലും ആ വൈവിധ്യം, നാനാജാതി മതസ്ഥർക്കിടയിൽ മനസ്സ് നന്നാകട്ടെ, മതമേതെങ്കിലും ആകട്ടെ എന്നൊക്കെ നമ്മൾ പാടിയിട്ട് അല്പം കഴിയുമ്പോൾ യവൻ ഈഴവൻ, അവൻ മുസ്ലിം, യവൻ നായർ എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ തലമുറയുടെ കാപട്യത്തിന് നിങ്ങൾ കീഴ്പ്പെടരുത്.
ഞങ്ങളുടെയൊക്കെ തലമുറയ്ക്ക് അതിൽ കാപട്യമുണ്ട്. അങ്ങനെ ജാതി തിരിച്ചു പറയുന്ന മനുഷ്യരെ മനുഷ്യരായി കാണണം. നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം തുടരാം, നന്മ ചെയ്യാം, ഇതെല്ലാം ചെയ്യുമ്പോഴും എല്ലാവരെയും തുല്യമായി കാണുന്ന ഒരു മനസ്ഥിതി ഉണ്ടാവണം. ആ ബഹുസ്വരതയിൽ നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ക്ലാസ് റൂമിൽ നിന്ന് വളർന്ന് ജീവിതത്തിൻ്റെ എല്ലാ കാലഘട്ടത്തിലും ഈ ക്ലാസ് റൂമിൽ തളയ്ക്കപ്പെടേണ്ടവരല്ല. ഇപ്പം നിങ്ങൾ കേൾക്കുന്നുണ്ട് ക്ലാസ്മേറ്റ്സുകൾ, ക്ലാസ്മേറ്റ്സ് പോയവർ തിരിച്ചു വരുന്നു. ആ പോയവർ നാളെ പ്രയാർ സ്കൂളിൽ തിരിച്ചു വരുമ്പോൾ ഈ ഇരിക്കുന്ന അധ്യാപകർക്ക് അഭിമാനമായി തിരിച്ചു വരണം, തിരിച്ചു വരാൻ കഴിയണം, തലയുയർത്തി മടങ്ങി വരാൻ കഴിയണം. അവിടെ വന്നിരുന്ന് ഞാൻ ഇന്നാരാണ്, നിങ്ങളെ എന്ത് ആവുന്നു എന്നുള്ളതല്ല, എവിടെയായാലും നിങ്ങളുടെ ക്വാളിറ്റി, നിങ്ങളുടെ ബിഹേവിയർ നാളെ നിങ്ങളെ ഓർത്ത് ഈ സ്ഥാപനത്തിന് അഭിമാനം തോന്നണം. അങ്ങനെ അഭിമാനം തോന്നുന്ന ഒരു മാതൃകാ വിദ്യാർത്ഥിയായി മാറുകയാണെങ്കിൽ ഇനി രണ്ടാം വർഷം നിങ്ങൾ ഒരുപക്ഷെ പ്ലസ് വൺ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാം വർഷം വരുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മാതൃകയായ വിദ്യാർത്ഥി ആരെന്ന് കണ്ടുപിടിച്ചാൽ അധ്യാപകരെയും മാനേജരെയും ഒക്കെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എൻ്റെ വകയായി നിങ്ങൾക്കൊരു അവാർഡ് നൽകുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു. നല്ല വിദ്യാർത്ഥിയാവുക, നല്ല മനുഷ്യനാവുക. മാർക്കൊരു ഘടകമേ അല്ല. സഹോദരങ്ങളോട് സ്നേഹമുള്ള, മറ്റു കുട്ടികളോട് ഇടപെടാൻ അറിയാവുന്ന, അധ്യാപകരോട് ഇടപെടാൻ അറിയാവുന്ന, മിതത്വത്തിന് പോലും മിതത്വം പാലിക്കുന്ന, വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന, വിവേകങ്ങളെ അതിനനുസരിച്ച് രൂപപ്പെടുത്താൻ കഴിയുന്ന, ചിന്തിക്കാൻ കഴിയുന്ന, വായിക്കുന്ന, ആലോചനയുള്ള, സ്നേഹത്തിൽ അധിഷ്ഠിതമായ പെരുമാറ്റത്തിലുള്ള ഒരു നല്ല വിദ്യാർത്ഥിയെ മാർട്ടിൻ ലൂതർ കിങ് എന്ന പറഞ്ഞ വാക്കുകൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കടന്നു പോകുന്ന വഴിയിൽ എനിക്കൊരാൾക്കൊരു ഉപകാരം ചെയ്യാനായാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒരു ചിരി കൊണ്ടോ ഒരു പാട്ടുകൊണ്ടോ സംഗീതം കൊണ്ടോ എനിക്കൊന്ന് ചിരിപ്പിക്കാനായാൽ, കടന്നുപോയി വഴിതെറ്റിപ്പോകുന്ന ഒരു യാത്രക്കാരനെ നീ പോകേണ്ട വഴി ഇതല്ലെന്നൊന്ന് പറഞ്ഞു കൊടുക്കാനായാൽ, വിറച്ച് വിറച്ച് വഴിമുറിച്ച് കടക്കാൻ നിൽക്കുന്ന ഒരു വൃദ്ധനെ ചേർത്ത് പിടിച്ച് ആ വഴിയൊന്ന് മുറിച്ച് കടക്കാൻ സഹായിച്ചാൽ എൻ്റെ ജീവിതം ധന്യമായി, എൻ്റെ ജീവിതം ധന്യമായി, എൻ്റെ ജീവിതം ധന്യമായി എന്ന് പറഞ്ഞത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. ഒരുപാട് സമ്പാദിക്കണമെന്നൊന്നുമില്ല. ആർക്കും മോഷ്ടിച്ചുകൊണ്ട് പോകാൻ കഴിയാത്തത് നിങ്ങൾ സമ്പാദിക്കണം. കാശ് മോഷ്ടിച്ചുകൊണ്ട് പോകാം, ആരോഗ്യം മോഷ്ടിച്ചുകൊണ്ട് ചിലപ്പോൾ പോകാം, അധികാരം മോഷ്ടിച്ചുകൊണ്ട് പോകാം. പക്ഷേ നിങ്ങളെ മോഷ്ടിച്ചുകൊണ്ട് പോകാനൊക്കാത്തത് നിങ്ങളുടെ ക്യാരക്ടർ, നിങ്ങളുടെ ആത്മബലം, നിങ്ങളുടെ ആർജവം, നിങ്ങളുടെ ഉത്സാഹം, നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യാനുള്ള മനുഷ്യൻ്റെ അടങ്ങാത്ത ആഗ്രഹത്തിൻ്റെ ഹൃദയത്തിൽ നിറയുന്ന വികാരങ്ങളെ ആർക്കും മോഷ്ടിക്കാനാവില്ല. എൻ്റെ കാറ് മോഷ്ടിച്ചുകൊണ്ട് പോകാം, എൻ്റെ മൊബൈൽ മോഷ്ടിച്ചുകൊണ്ട് പോകാം, കുറേ അപവാദങ്ങൾ പറഞ്ഞ് ചിലപ്പോൾ കീഴ്പ്പെടുത്താനും കഴിഞ്ഞെന്ന് വന്നേക്കും. പക്ഷേ ആ അപവാദങ്ങളൊന്നും അവനവൻ്റെ ഹൃദയത്തിൽ അവനവനെ അടയാളപ്പെടുത്തി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടുകയേ വേണ്ട, നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും.